Kerala School Teachers Association North Paravur ഉപജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പറവൂർ പ്രൈവറ്റ് ബസ് സ്റ്റാൻഡ് പരിസരത്ത് വച്ച് ലഹരി വിരുദ്ധ ക്യാമ്പയിന് തുടക്കം കുറിച്ചു. ലഹരിക്കെതിരെ അധ്യാപക കവചം എന്ന മുദ്രാവാക്യവുമായി നടത്തിയ പരിപാടി പറവൂർ നഗരസഭ പ്രതിപക്ഷ നേതാവ് ടി വി നിതിൻ ഉദ്ഘാടനം ചെയ്തു.
ജനകീയമായ മൂവ്മെന്റിന് കേരള സ്കൂൾ ടീച്ചേഴ്സ് അസോസിയേഷൻ സംസ്ഥാന വ്യാപകമായി നേതൃത്വം കൊടുക്കുകയാണ്. അതിന്റെ ഭാഗമായി പറവൂർ ഉപജില്ലയിലെ കമ്മിറ്റി ഇപ്പോൾ ഇങ്ങനെ ഒരു ക്യാമ്പയിൻ സംഘടിപ്പിച്ചുകൊണ്ട് ഇന്നു മുതൽ പറവൂർ ഉപജില്ലയ്ക്കകത്തുള്ള സ്കൂളുകൾ കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള ഒരു ലഹരി വിരുദ്ധ ക്യാമ്പയിൻ, അല്ലെങ്കിൽ ലഹരിയുടെ ഉപഭോഗത്തെയും അതുപോലെ തന്നെ വ്യാപനത്തെയും എല്ലാം തടയാൻ സാധിക്കുന്ന ഒരു വലിയ പ്രതിരോധ പ്രസ്ഥാനത്തിന് രൂപം കൊടുക്കുകയാണ്. ടീച്ചേഴ്സ് ബ്രിഗേഡ് എന്നാണ് അതിന് പേര് കൊടുത്തിട്ടുള്ളതെന്ന് അറിയുന്നു. എന്തായാലും അത് ഏറ്റവും സന്തോഷകരമായ ഒരു കാര്യമാണ്. നമ്മുടെ നാട്ടിൽ ഇന്നിപ്പോൾ ആ, നമ്മൾ വിചാരിക്കുന്നതിലും അപ്പുറമുള്ള ലഹരിയുടെ വ്യാപനം സംഭവിക്കുന്നുണ്ട്. ഇത് കേരളത്തിന്റെ മാത്രം പ്രശ്നമല്ല, നമ്മുടെ രാജ്യവ്യാപകമായി ലോകവ്യാപകമായി ആഗോളവൽക്കരണ കാലഘട്ടത്തിൽ വലിയ രീതിയിലുള്ള മൂലധനത്തിന്റെ വലിയ രീതിയിലുള്ള കുത്തൊഴുക്കിനിടയിൽ ലോകത്തെവിടെയും ഈ ആസക്തികളിലേക്കുള്ള യുവതലമുറയുടെ എല്ലാം പ്രയാണവും പ്രലോഭനങ്ങളും എല്ലാം നിറഞ്ഞു നിൽക്കുന്ന ഒരു ലോക സാഹചര്യത്തിൽ കോടിക്കണക്കിന് വരുന്ന മനുഷ്യർ ലഹരിയിലേക്ക് ആകർഷിക്കപ്പെടുകയും ഈയാമ്പാറ്റകളെ പോലെ ലഹരിയുടെ തീയിൽ വെന്തിരികയും ചെയ്യുന്ന കാഴ്ച നമ്മളെല്ലായിടത്തും കാണുന്നുണ്ട്. ലോകത്തും രാജ്യത്തും എല്ലാം തന്നെ ഉണ്ട്.
K S T A vice president A A Ajayan അധ്യക്ഷനായി.
കേരളത്തിലെ യുവജനങ്ങളെ കാർന്നു തിന്നുന്ന മാരക വിപത്തായ ലഹരി ഉപയോഗത്തിനെതിരെ സായാഹ്ന ക്യാമ്പയിനുകൾ നടത്തപ്പെടുകയാണ്. അതിന്റെ ഭാഗമായി പറവൂർ സബ് ജില്ലാ കെ എസ് ടി എ ഭാരവാഹികളുടെ നേതൃത്വത്തിൽ നടത്തുന്ന ഈ യോഗത്തിൽ ബഹുമാന്യനായ പ്രതിപക്ഷ നേതാവ് സഖാവ് ടി വി നിതിൻ സംസാരിക്കുന്നതാണ്.
സംസ്ഥാന കമ്മിറ്റി അംഗം പി എം ഷൈനി പ്രസംഗിച്ചു.
സംരംഭമാണ് എടുത്തിരിക്കുന്നത്. കാരണം അരികിലുണ്ട് അധ്യാപകർ. കഴിഞ്ഞ മാസം പതിനഞ്ചാം തീയതിയാണ് നമ്മുടെ ബഹുമാന്യനായ മുഖ്യമന്ത്രി ടീച്ചേഴ്സ് ബ്രിഗേഡ് എന്ന ഈ മഹത്തായ പ്രവർത്തനത്തിന് തുടക്കം കുറിച്ചത്.
ഇത് നാട്ടിൽ എന്ത് പ്രശ്നമുണ്ടായാലും അവിടെ ഓടിയെത്താൻ ഒരു സേനയെ ഒരു സംസ്ഥാനത്തിന്റെ കെ എസ് ടി എ എന്ന അധ്യാപക സംഘടനയുടെ നേതൃത്വത്തിൽ രൂപം കൊടുക്കുക എന്നതാണ് ഉദ്ദേശിച്ചിരിക്കുന്നത്.
ജില്ലാ ഭാരവാഹികളായ കെ അജിത, എം ബി അജ്ജു എന്നിവർ സംസാരിച്ചു. സെക്രട്ടറി വിമൽ വിൽസന്റ് സ്വാഗതവും വോൾഗ ടീച്ചർ നന്ദിയും പറഞ്ഞു. C J Joy, City Voice News Bureau, North Paravur.